വാതിലിൽ മുട്ട് കേട്ടതും വിഷ്ണു മുഷിച്ചിലോടെ ലോക്ക് താഴ്ത്തി വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടു വിഷ്ണു പ്ലിങ്ങായിപ്പോയി. എന്താ കണ്ണാ ഇവിടെ? ജാനി എവിടെ? വാതിൽ തുറന്നതും ദേവൻ ചോദിച്ചുകൊണ്ട് വാതിൽ മുഴുവനായി തുറന്ന് അകത്തേക്ക് കയറി. മോള് കരഞ്ഞുവോ? കലങ്ങിയ ജാനിയുടെ കണ്ണുകളിലേക്ക് നോക്കി ദേവൻ ചോദിച്ചു. ഇല്ലച്ചാ, അവൾ വിഷ്ണുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ദേവനോട് പറഞ്ഞു. കണ്ണാ, നീ ആ കുട്ടിയെ വഴക്കു പറഞ്ഞോ? തന്റെ പിറകിലായി നിൽക്കുന്ന വിഷ്ണുവിനോട് ദേവൻ തിരിഞ്ഞു നിന്ന് ചോദിച്ചു. ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല. ദേവന്റെ ഗൗരവമേറിയ മുഖം കണ്ട് വിഷ്ണു വേഗം പറഞ്ഞു. അല്ലെങ്കിൽ ജാനിയെയും തന്നെയും പിരിക്കാൻ നിൽക്കുകയാണ് അച്ഛൻ. അതിന്റെ കൂടെ ഇനിയും അവളെ ഞാൻ കരയിപ്പിച്ചു എന്ന് തെറ്റിദ്ധരിച്ചാൽ? ഉം. അല്ല, നീ എന്താ ഇവിടെ? വീണ്ടും ദേവന്റെ ശബ്ദത്തിൽ ഗൗരവമായി. അത് അത് പിന്നെ അച്ഛാ, ജാനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. പരിങ്ങിയാണ് വിഷ്ണു മറുപടി നൽകിയത്. ദേവനെ കണ്ടതും അവന് വല്ലാത്ത ചമ്മൽ തോന്നി. ഈ സമയം ആരും ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് കണ്ടാണ് അവൻ ജാനിയുടെ റൂമിലേക്ക് വന്നത് തന്നെ. അവൾക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തോളാം. ഇതുവരെ നീ ചെയ്തതൊക്കെ മതി. ഇനിയും അവളെ സഹായിച്ചു ബുദ്ധിമുട്ടിക്കരുത്. പുച്ഛത്തോടെയാണ് ദേവൻ വിഷ്ണുവിനെ നോക്കി പറയുന്നത്. അച്ഛാ, ഞാൻ. പെട്ടെന്ന് ദേവൻ അങ്ങനെ പറഞ്ഞതും വിഷ്ണുവിന് വല്ലാതെയായി. അതെ, ഇതുവരെ താൻ ചെയ്തതൊക്കെ തെറ്റായിരുന്നു. പറഞ്ഞ വാക്കുകൾ തെറ്റായിരുന്നു. ചെയ്ത പ്രവൃത്തികൾ തെറ്റായിരുന്നു. ഞാൻ തന്നെ ഒരു തെറ്റാണ്. അവന്റെ മനസ്സൊന്ന് വിങ്ങി. അത് അവന്റെ കണ്ണുകളിൽ നീർത്തിളക്കം പോലെ വന്നു. പിന്നെ അവന് ദേവനെയോ ജാനിയെയോ നോക്കാൻ കഴിഞ്ഞില്ല. വേഗം റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. താൻ ചെയ്ത പ്രവൃത്തിയുടെ ശിക്ഷ താനായി തന്നെ അനുഭവിക്കുകയാണ്. സ്നേഹം കൊണ്ട് പൊതിയണമെന്നുണ്ട് പെണ്ണിനെ. എന്റേതാക്കണമെന്നുണ്ട്. പക്ഷേ. ജാനിയുടെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി നേരെ അവൻ പോയത് അവന്റെ റൂമിലേക്കാണ്. പോകുന്നതിനിടയിലും മനസ്സെവിടേക്കോ ഇടറിപ്പോകുന്നത് പോലെ അവന് തോന്നി. നാളത്തേക്ക് വേണ്ടതെല്ലാം എടുത്തു വയ്ക്ക് മോളെ. ക്ലാസ് തുടങ്ങിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞില്ലേ. അതുകൊണ്ട് മോൾക്ക് ചിലപ്പോൾ നാളെ തൊട്ട് വൈകുന്നേരം എക്സ്ട്രാ ക്ലാസ് ഉണ്ടാകും. അങ്ങനെയാ പ്രിൻസി പറഞ്ഞത്. എന്റെ ഫ്രണ്ടും കൂടിയാണ് സേതുമാധവൻ. എന്താവശ്യമുണ്ടെങ്കിലും അവനോട് മോള് പോയി പറഞ്ഞാൽ മതി. ഒരച്ഛന്റെ വാത്സല്യത്തോടെ ജാനിയുടെ തലയിൽ തഴുകിക്കൊണ്ടാണ് ദേവൻ പറയുന്നത്. ദേവന്റെ തലോടലിൽ അവൾക്ക് കണ്ണുനീർ അടക്കിപ്പിടിക്കാൻ കഴിഞ്ഞില്ല. ഒരച്ഛന്റെ സ്നേഹം അവളും കൊതിക്കുന്നു. തന്റെ സ്വന്തം അച്ഛനായിരുന്നുവെങ്കിൽ എന്നുപോലും അവൾ ആശിച്ചു പോകുന്നു. ഒരു നാൾ ഇവിടം വിട്ടു പോകേണ്ടതാണ്. അന്ന് എനിക്ക് അന്യമാകില്ലേ ഈ സ്നേഹം. ഇതുപോലെ ഒരച്ഛൻ എനിക്കും ഉണ്ടായിരുന്നെങ്കിൽ. അല്ല, ഉണ്ടല്ലോ, സ്വന്തം മകളെ നരകത്തിലേക്ക് തള്ളിയിട്ടു പോയ അച്ഛൻ. ജാനിയുടെ സ്വന്തം അച്ഛനെക്കുറിച്ചോർത്തപ്പോൾ അവൾക്ക് പുച്ഛം തോന്നി. അമ്മയില്ലാത്ത കുട്ടി എന്ന ദാക്ഷിണ്യം പോലും കാണിക്കാതെ മകളെ തനിച്ചാക്കി നാടുവിട്ടുപോയ മനുഷ്യൻ. എന്തിനാ എന്റെ കുട്ടി കരയുന്നത്? ഇനി ഈ കണ്ണ് നിറയരുത്. അതിനുവേണ്ടിയാണ് അച്ഛനും അമ്മയും കൂടി ഈ തീരുമാനങ്ങളൊക്കെ എടുത്തത്. കുറച്ചു കഴിയുമ്പോൾ അത് മോൾക്ക് മനസ്സിലാവും. ജാനിയുടെ കണ്ണുനീർ തുടച്ചുകൊണ്ടാണ് ദേവൻ പറയുന്നത്. ഒപ്പം അദ്ദേഹത്തിന്റെ ചുണ്ടുകളും വിതുമ്പുന്നുണ്ട്. അത് സന്തോഷം കൊണ്ടാണ്. കുറച്ചു മുമ്പ് തന്റെ മകനെ ജാനിയുടെ മുന്നിൽ കണ്ട് ആ അച്ഛന്റെ മനസ്സ് ആഹ്ലാദിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴൊന്നും അവന്റെ മുന്നിൽ തന്റെ അഭിനയം നിർത്താൻ കഴിയില്ല. ഇവരുടെ രണ്ടുപേരുടെ ജീവിതത്തിനു വേണ്ടിയാണ് അച്ഛൻ ഇത്രയും ചെയ്യുന്നത്.
നല്ലൊരു നാളേക്കായി. തന്റെ മകന്റെ നല്ലൊരു ജീവിതത്തിനായി. ഒരു പാവം പെൺകുട്ടിയുടെ തോരാത്ത കണ്ണീരിനായി. പക്ഷേ ആ അച്ഛൻ അറിയുന്നില്ലല്ലോ ജാനിയുടെ കണ്ണുനീർ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ലെന്ന്. ഇനിയും അവൾക്ക് പരീക്ഷണം നേരിടാനുണ്ടെന്നും അതിനായി ദിവസങ്ങൾ മാത്രമേയുള്ളൂ എന്നും. രാത്രി അത്താഴം കഴിക്കാനായി എല്ലാവരും വന്നിരുന്നപ്പോഴും ജാനി അടുക്കളയിൽ തന്നെയായിരുന്നു. ഒപ്പം ഇരിക്കാൻ ദേവനും രേവതിയും വിളിച്ചെങ്കിലും അവൾ അതിന് നിന്നില്ല. ഭക്ഷണമെല്ലാം ടേബിളിലേക്ക് നിരത്തി വെക്കുകയാണ് ജാനി. എപ്പോഴും അവൾ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. എല്ലാം ടേബിളിലേക്ക് നിരത്തി വച്ചതിന് ശേഷം അവൾ അടുക്കളയിലേക്ക് പോകും. എന്നും എല്ലാം എടുത്തു വെച്ചതിന് ശേഷം അടുക്കളയിലേക്ക് പോകാൻ നിന്നതും ദേവൻ അവളെ വിളിച്ചു. മോളെ, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. ദേവൻ ചുറ്റും ഇരിക്കുന്നവരെ നോക്കി തന്നെ ജാനിയോട് പറഞ്ഞു. ജാനി എന്താണെന്ന അർത്ഥത്തിൽ തിരിഞ്ഞു ദേവനെ നോക്കി. അത് പിന്നെ നാളെ കോളേജിലേക്ക് പോകുന്നതല്ലേ, പോകുമ്പോൾ ആ താലി മാറ്റി വെച്ചേക്ക്. ദേവേട്ടാ. ദേവൻ ജാനിയോട് അങ്ങനെ പറഞ്ഞതും രേവതി ഞെട്ടിപ്പോയി. രേവതി മാത്രമല്ല, ചുറ്റുമുള്ള മൂന്നു പേരും ദേവൻ പറഞ്ഞ വാക്കുകൾ കേട്ട് തരിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാ അച്ഛാ ഈ പറയുന്നത്? ദേവൻ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ മനു കയർത്തു. എന്നാൽ ഒന്നും പറയാൻ കഴിയാതെ നിൽക്കുകയാണ് വിഷ്ണു. അച്ഛൻ പറഞ്ഞതൊക്കെ കളി തമാശയായേ എടുത്തിട്ടുള്ളൂ. പക്ഷേ അച്ഛൻ ഇത്രയും ചിന്തിച്ചിരുന്നുവോ എന്നവൻ ഓർത്തു. എന്നേക്കുമായി തന്റെ ജീവിതത്തിൽ നിന്നും അവളെ ഒഴിവാക്കാനാണോ അച്ഛൻ ശ്രമിക്കുന്നത്? ഒരു വേള അവന്റെ മനസ്സൊന്നു പതറി. ഞാൻ താലി അഴിച്ചു മാറ്റുന്ന കാര്യമല്ല പറഞ്ഞത്. ദേവൻ ദേഷ്യത്തോടെ തന്നെ ചുറ്റുമിരിക്കുന്നവരെ നോക്കി. പിന്നെ? ആകാംക്ഷയോടെ അഭി ചോദിച്ചു. കുറച്ചു മുമ്പ് ജാനിയോട് താലി മാറ്റാൻ പറഞ്ഞപ്പോൾ അവനും വല്ലാതെയായിരുന്നു. താലി ആരുടെയും മുന്നിൽ പ്രദർശിപ്പിക്കേണ്ട എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അതുമാത്രമല്ല ആരോടും കല്യാണം കഴിഞ്ഞ കാര്യമൊന്നും പറയാൻ നിൽക്കേണ്ട. നെറുകയിൽ സിന്ദൂരവും തൊടണ്ട. ആദ്യം ചുറ്റും ഇരിക്കുന്നവരോട് പറഞ്ഞുകൊണ്ട് ദേവൻ ജാനിയോട് സൗമ്യമായി പറഞ്ഞു. അവൾ അച്ഛനെ കേൾക്കാൻ എന്ന പോലെ ദേവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അനുസരണയുള്ള കുട്ടിയെപ്പോലെ. ദേവൻ പറഞ്ഞതിനെല്ലാം തലയാട്ടി സമ്മതിച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. ഇതേ സമയം അവൾ പോകുന്നതും നോക്കി നിൽക്കുകയാണ് വിഷ്ണു. അവന് ഒരു വറ്റുപോലും ഇറക്കാൻ കഴിയുന്നില്ല. മനസ്സ് നീറുന്നതുപോലെ. അവളുടെ നെറുകയിലെ സിന്ദൂരം പോലും തനിക്ക് അന്യമായിരിക്കുകയാണോ? അവളുടെ കല്യാണം കഴിഞ്ഞത് എല്ലാവരും അറിഞ്ഞാൽ എന്തേ? ചോദ്യങ്ങൾ അവന്റെ മനസ്സിനെ വന്നു മൂടി. ഇതേ സമയം ഭക്ഷണം കഴിക്കാതെ ആലോചനയോടെ ഇരിക്കുന്ന വിഷ്ണുവിലേക്ക് തന്നെയായിരുന്നു ദേവന്റെ ശ്രദ്ധ. ഒരു വേള ആ അച്ഛന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. താലി അഴിച്ചു മാറ്റാൻ പറഞ്ഞപ്പോൾ തന്നെ അവന്റെ മുഖം വാടുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. ജാനിക്ക് വേണ്ടി അവന്റെ മനസ്സ് തുടികൊട്ടുന്നുണ്ടെന്ന് ദേവന് മനസ്സിലായി. തന്റെ ഓരോ വാക്കുകളും അവനെ വേദനിപ്പിക്കുന്നുണ്ടെന്ന്. മോള് റെഡിയായോ? എല്ലാവരും രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞ് ഓഫീസിൽ പോകാനിരിക്കുമ്പോഴാണ് കോളേജിൽ പോകാൻ റെഡിയായി റൂമിൽ നിന്നും പുറത്തേക്ക് ജാനി വന്നത്. ഒരു വേള ഹാളിലിരിക്കുന്ന എല്ലാവരുടെയും കണ്ണുകൾ ജാനിയിലേക്കെത്തി. നെറുകയിലെ സിന്ദൂരം മാഞ്ഞപ്പോൾ തന്നെ പെണ്ണ് ചെറിയൊരു കുഞ്ഞു കുട്ടിയെപ്പോലെ. കണ്ടാൽ പ്ലസ് ടുവിന് പഠിക്കുന്നെന്നേ പറയൂ. യെല്ലോ കളർ സ്ലിറ്റഡ് ടോപ്പും വൈറ്റ് കളർ പലാസ പാന്റുമാണ് അവൾ ധരിച്ചിരിക്കുന്നത്. നെറ്റിയിലെന്നും കാണാറുള്ള ആ കുഞ്ഞു പൊട്ടും. പക്ഷേ എന്തൊക്കെയോ പ്രത്യേകത ഉള്ളതുപോലെ. നെറുകയിലെ സിന്ദൂരവും താലിയും മാറ്റിയപ്പോൾ തന്നെ പുതിയൊരു പെണ്ണിനെ പോലെ തോന്നി. സോഫയിലിരുന്ന് ഷൂവിന്റെ ലേസ് കെട്ടുന്നുണ്ടായിരുന്ന വിഷ്ണു അവളിലേക്ക് തന്നെ തറഞ്ഞു നിന്നു.
ഒരു വേള അവൻ കണ്ണെടുക്കാതെ അവളെ നോക്കി നിന്നുപോയി. അവന് അവളിൽ ഏറ്റവും പ്രിയമാക്കിയത് അവളുടെ റോസാപ്പൂ ഇതൾ പോലുള്ള ചുണ്ടുകളാണ്. ചെറിയ പുഞ്ചിരിയോടുള്ള അവളുടെ ചുണ്ടുകളിലേക്ക് തന്നെ അവന്റെ നോട്ടം ചെന്നെത്തി. ജാനിയും ഹാളിലിരിക്കുന്ന എല്ലാവരെയും നോക്കി കാണുകയാണ്. എല്ലാവരുടെയും നോട്ടം തന്നിലേക്കാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ എല്ലാവർക്കും ചെറു പുഞ്ചിരി കൈമാറി. ഇതേ സമയം തന്നെ ഉറ്റുനോക്കുന്ന വിഷ്ണുവിലേക്കും അവളുടെ നോട്ടം ചെന്നെത്തി. ഉടനെ തന്നെ അവൾ മിഴികൾ പായിച്ചു മറ്റെവിടേക്കോ നോക്കി. അവനെ കാണുമ്പോൾ പെണ്ണിന് എന്തോ പോലെ. അറിയാതെ താൻ ഇഷ്ടപ്പെട്ടാലോ? ഒരിക്കൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടതാണ്. അതിനിടയിൽ വേണ്ടാത്ത മോഹങ്ങളൊന്നും മനസ്സിലേക്ക് കയറ്റരുതെന്ന് അവൾ നിശ്ചയിച്ചിരുന്നതുമാണ്. എന്നാൽ അവനെ കാണുമ്പോൾ അവൾ സ്വയം പതറാറുണ്ട്. അവനിലേക്ക് മിഴികൾ പിന്നെ പോയതേയില്ല. റെഡിയായോ മോളെ? ദേവൻ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് ജാനിക്കടുത്തേക്ക് വന്നു. ഒപ്പം തന്നെ രേവതിയും. രണ്ടുപേരും ജാനിയെ തന്നെ ഉറ്റുനോക്കുകയാണ്. സുന്ദരിയായിരിക്കുന്നു. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാൾക്ക് ശേഷം ആദ്യമായാണ് അവൾ പുറത്തേക്ക് പോകുന്നത്. അതിനിടയിൽ ഒരു പ്രാവശ്യം പോയിരുന്നു, പിറന്നാളിന്റെ അന്ന്. പക്ഷേ ആ ദിവസം ഓർക്കാതിരിക്കുന്നതാണ് നല്ലത്. മുഷിഞ്ഞ കോട്ടൺ സാരിയിലായിരുന്നു അവൾ വീട്ടിൽ മുഴുവൻ. അതുകൊണ്ട് തന്നെ പുത്തനുടുപ്പ് ഇട്ടപ്പോൾ ആളാകെ മാറി. ദേവേട്ടാ പോകല്ലേ, ഒരു മിനിറ്റ്. രേവതി പറഞ്ഞുകൊണ്ട് വേഗം റൂമിലേക്ക് പോയി. അല്പസമയം കഴിഞ്ഞ് റൂമിൽ നിന്ന് വരുമ്പോൾ രേവതിയുടെ കയ്യിൽ ഒരു കൺമഷി ചെപ്പുണ്ടായിരുന്നു. എല്ലാവരും രേവതിയുടെ കയ്യിലുള്ള കൺമഷി ചെപ്പിലേക്ക് നോക്കി. പുഞ്ചിരിയോടെ തന്നെ രേവതി അതിൽ നിന്ന് ഒരു നുള്ളെടുത്ത് ജാനിയുടെ കണ്ണുകളിലേക്ക് എഴുതി. മോളുടെ നല്ല കണ്ണുകളാണ്, എന്നും മഷി എഴുതണേ. വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മോള് ഫാൻസിയിൽ കയറി വാങ്ങിക്കണം. ദേവേട്ടാ. മോളായി വാങ്ങിക്കില്ല, ദേവേട്ടൻ കൂട്ടിക്കൊണ്ടു പോകണം മോളെ. അത് നീ പറയണോ രേവതി? അല്ലെങ്കിൽ ഞാൻ നിശ്ചയിച്ചതാ കോളേജ് വിട്ട് വൈകുന്നേരം വരുമ്പോൾ മോളെയും കൂട്ടി ഷോപ്പിങ്ങിന് പോകണമെന്ന്. ദേവനും പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ജാനിയെ കൂട്ടിക്കൊണ്ടുപോകാൻ നിന്നതും ദേവന് കോൾ വന്നതും ഒരുമിച്ചായിരുന്നു. ദേവൻ വേഗം തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തു. കുറച്ചു മാറി നിന്ന് സംസാരിച്ചതിന് ശേഷം ദേവൻ ടെൻഷനോടെ എല്ലാവരുടെയും അടുത്തേക്ക് വന്നു. എനിക്ക് അത്യാവശ്യമായി ബാങ്ക് വരെ ഒന്ന് പോകണം. മനു, നീ ഒന്ന് മോളെ കോളേജിലാക്കുമോ? സോഫയിൽ ഇരിക്കുന്ന മനുവിനോടായി ദേവൻ ചോദിച്ചു. ആ അച്ഛാ ഞാൻ. മനു പറയാൻ വരുമ്പോഴേക്കും ആരും കാണാതെ അഭി അവന്റെ കയ്യിൽ പിടിച്ചു ഞെരിച്ചു. അച്ഛാ ഞാൻ എനിക്ക് അത്യാവശ്യമായി ഒന്ന് ടൗൺ വരെ പോകണമായിരുന്നു. അഭിയുടെ ഞെരുക്കലിന്റെ അർത്ഥം മനുവിന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ വേഗം വിഷയം മാറ്റി. അതേയോ, ഇപ്പൊ എന്താ ചെയ്യുക? മോളെ ഒറ്റയ്ക്ക് വിടാനും പറ്റില്ലല്ലോ. അഭി, നീയും എന്റെ കൂടെ ഒന്ന് ബാങ്കിൽ വരേണ്ടി വരും. അഭിയോട് പറഞ്ഞുകൊണ്ട് ദേവന്റെ നോട്ടം നേരെ ചെന്നെത്തിയത് വിഷ്ണുവിലേക്കാണ്. എനിക്ക് തിരക്കൊന്നുമില്ല, ഞാൻ വേണമെങ്കിൽ ഡ്രോപ്പ് ചെയ്യാം. ദേവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കി ദേവനോട് വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ വിഷ്ണു സോഫയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഉം, എന്നാ അതാ നല്ലത്. വൈകുന്നേരവും നീ തന്നെ പിക്ക് ചെയ്യേണ്ടി വരും. ഞങ്ങൾ രണ്ടുപേരും എത്താൻ രാത്രിയാകും. പിന്നെ മോൾക്ക് വേണ്ടതെല്ലാം വാങ്ങിക്കൊടുക്കണം. അവൾ പറഞ്ഞില്ലെങ്കിലും നീ വാങ്ങിക്കൊടുക്കണം. വിഷ്ണുവിനുള്ള നിർദ്ദേശം പോലെ എന്തൊക്കെയോ പറയുകയാണ് ദേവൻ. ഒപ്പം പറഞ്ഞതിലൊക്കെ താക്കീതുമുണ്ട്.
ഉം. വിഷ്ണു കനത്തിൽ ഒന്ന് മൂളി. ഒപ്പം അവന്റെ മനസ്സ് തുടികൊട്ടുന്നുണ്ട്, ആഹ്ലാദിക്കുന്നുണ്ട് തനിച്ച് അവളോട് സംസാരിക്കാൻ കിട്ടിയ ചാൻസ് എന്നോർത്ത്. അവളോടൊപ്പമുള്ള ചെറിയൊരു യാത്രയെക്കുറിച്ചോർത്തും. ഇതേ സമയം പെണ്ണാകെ വിരണ്ടിരിക്കുകയാണ്. ആദ്യമായാണ് അദ്ദേഹത്തിന്റെ കൂടെ പുറത്തേക്ക് പോകുന്നത്. ഒന്നിച്ചൊരു യാത്ര കൊതിച്ചതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടവൾക്ക് ആശ നൽകരുതല്ലോ. അതോടൊപ്പം അവൾക്ക് ഭയവുമുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഇനിയും വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കാൻ കഴിയില്ല അവൾക്ക്. അത്രയും വേദനിച്ചിരിക്കുന്നു. പ്രതികരിക്കാൻ കഴിയാഞ്ഞിട്ടല്ല, എന്നും അടങ്ങി നിന്നേ ശീലമുള്ളൂ. തന്നിലെ മാംസം പോലും തന്നിലെ മാംസം പോലും മറ്റൊരാളുടെ ഔദാര്യമാണെന്ന ബോധ്യമുണ്ട് അവൾക്ക്. പോകാം. വിഷ്ണുവിന്റെ ശക്തമായ ശബ്ദം കേട്ടാണ് ജാനി ആലോചനയിൽ നിന്നും പുറത്തേക്ക് വന്നത്. ഇതേസമയം വിഷ്ണു അവളെ നോക്കിക്കാണുകയാണ്. തന്നോടൊപ്പം വരുന്നത് ഇഷ്ടമല്ലാത്തത് പോലെയാണ് അവളുടെ മുഖഭാവം. എവിടേക്കോ തന്നോടുള്ള പേടി ഇപ്പോഴുമുണ്ടെന്ന് അവന് തോന്നി. മോളെ പോയിട്ട് വാ. രേവതി ജാനിയുടെ അടുത്തേക്ക് പോയി അവളെ തഴുകിക്കൊണ്ട് പറഞ്ഞു. ജാനി എല്ലാവരോടുമായിട്ട് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ജാനിയുടെ ഒപ്പം തന്നെ ദേവനും രേവതിയും പുറത്തേക്ക് വന്നു. ഇതേ സമയം അകത്ത് വിഷ്ണുവിനെ വാരുകയാണ് അഭിയും മനുവും. കണ്ണാ, കിട്ടിയ ചാൻസാണ്. ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ. അഭി അവനോട് സന്തോഷത്തോടെ പറഞ്ഞു. അതൊന്നും അഭിയേട്ടൻ പറഞ്ഞു കൊടുക്കേണ്ട. എന്റെ ഏട്ടന് അറിയാം. അല്ലേ ഏട്ടാ? മുപ്പത്തിരണ്ട് പല്ലും പുറത്തു കാട്ടി ഇളിച്ചുകൊണ്ട് മനു ചോദിച്ചു. ഓ പിന്നെ, എന്നിട്ടാണല്ലേ കല്യാണം കഴിഞ്ഞ് ഇത്ര നാളുമായിട്ട് ആ പെണ്ണിനോട് ഒന്ന് നേരാവണ്ണം മിണ്ടാതെ നിൽക്കുന്നത്. അഭിയും വിട്ടുകൊടുത്തില്ല. അത് പിന്നെ ഏട്ടന് അപ്പോഴത്തെ മാനസികാവസ്ഥ കാരണമല്ലേ? അല്ലേ ഏട്ടാ? വീണ്ടും ഇളിച്ചുകൊണ്ട് മനു വിഷ്ണുവിനോട് ചോദിച്ചു. മാനസികാവസ്ഥ? ഇവനാര് മാനസികമായി തകരാൻ കോടതിയിലെ ജഡ്ജിയോ? ജഡ്ജിക്ക് പോലും ഇത്ര തലവേദന ഉണ്ടാകില്ലല്ലോ. അഭിയേട്ടന് അസൂയയാ. സ്നേഹേച്ചി ഇവിടുന്ന് പോയതിലുള്ള കുശുമ്പല്ലേ അഭിയേട്ടന്. ഏട്ടൻ പോയി ഏട്ടത്തിയെ വളച്ചുകൊണ്ട് വാ. വളയാൻ പോയിട്ട് അവസാനം മൂക്കും കുത്തി വന്നേക്കരുത്. മനു പറഞ്ഞു കഴിയുമ്പോഴേക്കും വിഷ്ണുവിനെ ആക്കാനും മറന്നില്ല. വളയാൻ ഇതെന്താ കമ്പിയോ? അഭി മനു പറഞ്ഞത് ഏറ്റുപിടിച്ചു. ഒന്ന് നിർത്തടാ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എന്റെ എന്റെ ഭാര്യയെ എങ്ങനെ സ്നേഹിക്കണമെന്നും എവിടെ കൊണ്ടുപോകണമെന്നും എങ്ങനെ വളയ്ക്കണമെന്നും എല്ലാം എനിക്കറിയാം. മിണ്ടാതെ രണ്ടും ഒരിടത്ത് അടങ്ങി നിന്നോണം. ഞാൻ പോയി എന്റെ ഭാര്യയെ കോളേജിലാക്കിയിട്ട് വരാം. പോട്ടെ മോനെ. ആദ്യം ഗൗരവത്തോടെയാണെങ്കിലും പിന്നീട് സിനിമാ സ്റ്റൈലിൽ പറഞ്ഞുകൊണ്ട് വിഷ്ണു പുറത്തേക്കിറങ്ങി. ഇതെന്ത് കഥ എന്ന മട്ടിൽ അഭിയും മനുവും മുഖത്തോട് മുഖം നോക്കി. ഒപ്പം രണ്ടുപേരും പരസ്പരം പുഞ്ചിരിക്കുകയും ചെയ്തു. പഴയ കണ്ണനെ കിട്ടിയതുപോലെ. കളിയും ചിരിയും തമാശയും പൂർവാധികം ശക്തിയോടെ അവനിലേക്ക് തിരിച്ചു വന്നത് രണ്ടുപേരും നോക്കിക്കാണുകയായിരുന്നു. എന്താക്കുവായിരുന്നു കണ്ണാ? കുട്ടി എത്ര നേരമായി പുറത്തു നിൽക്കുന്നു? അഭിയുടെയും മനുവിന്റെയും അടുത്ത് നിന്ന് വിഷ്ണു പുറത്തേക്ക് വന്നതും ദേവൻ ഗൗരവത്തോടെ ചോദിച്ചു. അത് അച്ഛാ, പിന്നെ മനുവിന് എന്തോ ഒരു സംശയം, അത് തീർത്തു കൊടുക്കാമെന്ന് വെച്ചു. വായിൽ തോന്നിയത് പറഞ്ഞുകൊണ്ട് പോർച്ചിൽ നിന്ന് കാറെടുക്കാൻ വിഷ്ണു പോയി. പോകുന്നതിനിടയിൽ ജാനിയെ നോക്കാനും അവൻ വിട്ടില്ല. വീടിന്റെ ഒരു ഭാഗത്തായാണ് പോർച്ചുള്ളത്. അല്പസമയം കഴിഞ്ഞതും പോർച്ചിൽ നിന്ന് കാറുമെടുത്ത് വിഷ്ണു വീടിന്റെ മുൻവശത്തേക്ക് വന്നു.
ജാനി വേഗം പിൻ ഡോർ തുറക്കാൻ നിന്നതും വിഷ്ണു അതുകണ്ട് വേഗം ഫ്രണ്ട് ഡോർ തുറന്നു വെച്ചു. പിന്നെ ഒന്നും അറിയാത്തവനെ പോലെ സ്റ്റിയറിങ്ങിൽ താളം പിടിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ വിഷ്ണുവിനെയും തന്റെ പിറകിൽ നിൽക്കുന്ന ദേവനെയും മാറി മാറി നോക്കി. ദേവൻ അവളോട് ഫ്രണ്ടിലേക്ക് കയറാൻ പറഞ്ഞു. അവൾ മുഷിപ്പോടെ ഫ്രണ്ടിലേക്ക് കയറി ഡോറടച്ചു. അവൾ കയറിയതും അവൻ സീറ്റ് ബെൽറ്റ് ഇടാൻ പറഞ്ഞു. ആദ്യമായി കാറിൽ കയറുന്നവൾക്ക് എന്ത് സീറ്റ് എന്ത് ബെൽറ്റ്. അവൻ പറഞ്ഞത് മനസ്സിലാക്കാതെ അവൾ അവനെ തുറിച്ചു നോക്കി. എന്റെ കൊച്ചേ, സൈഡിലുള്ള ബെൽറ്റ് എടുത്ത് ദാ ഈ പിന്നോട് ചേർക്ക്. അവൾക്ക് അറിയാവുന്ന വിധം പറഞ്ഞു കൊടുത്തു അവൻ. പക്ഷേ എവിടെ? കുട്ടിക്ക് ബെൽറ്റ് കാണുന്നുണ്ടെങ്കിലും അത് വലിച്ചു കിട്ടേണ്ടേ? മുമ്പിൽ ഇരിക്കാൻ നിന്ന നേരത്തെ അവൾ ശപിച്ചു. ഒപ്പം പേടിയോടെ വിഷ്ണുവിനെയും ഇടംകണ്ണാലെ അവൾ നോക്കുന്നുണ്ട്. തന്നെ വഴക്കു പറയുമോ? ഇറക്കി വിടുമോ? മനസ്സ് വീണ്ടും പുറകോട്ട് സഞ്ചരിക്കാൻ നിന്നതും വിഷ്ണുവിന്റെ മുഖം അവളുടെ മുഖത്തോടടുത്തതും ഒരുമിച്ചായിരുന്നു. അവൾ കണ്ണടച്ച് തുറക്കും മുന്നേ അവളുടെ സൈഡിൽ നിന്ന് ബെൽറ്റ് വലിച്ചെടുത്ത് അവൻ പിന്നോട് ചേർത്തു അവന്റെ സീറ്റിലേക്ക് തന്നെ ഇരുന്നു. ഇതേ സമയം അവളുടെ നെഞ്ച് പെരുമ്പറ കൊട്ടുന്നുണ്ടായിരുന്നു. അവന്റെ പെർഫ്യൂമിന്റെ സ്മെൽ അവളുടെ ശരീരത്തിലേക്ക് വന്നു പതിച്ചതു പോലെ. അവൾ പതർച്ചയോടെ പുറത്തേക്ക് നോക്കി. അതാ നിൽക്കുന്നു അച്ഛനും അമ്മയും പിറകിലായി മറ്റു രണ്ടെണ്ണവും. അവൾ പതിയെ ചിരിച്ചു. അച്ഛനും അമ്മയും അവൾക്ക് പുഞ്ചിരി കൈമാറി. അപ്പോഴേക്കും വിഷ്ണു വണ്ടി സ്റ്റാർട്ട് ചെയ്തു നീങ്ങാൻ തുടങ്ങിയിരുന്നു. ജാനി പുറകിലുള്ള മനുവിനെയും അഭിയെയും നോക്കി. വളിച്ച ഇളിയാലെ തന്നെ നോക്കിക്കാണുകയാണ്. ഒപ്പം മുഖത്തോട് കോക്രിയും കാണിക്കുന്നുണ്ട്. പൊടുന്നനെ അവൾ അവരുടെ മുഖത്ത് നിന്ന് നോട്ടം മാറ്റി. അവൾക്കെന്തോ ജാള്യത തോന്നി. അപ്പോഴേക്കും കാർ മനക്കിലെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി.